പിന്നെ ഞങ്ങൾക്ക് ഇന്ന് രാവിലെയാണ് ഇതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൺഫേം ആയി വന്നത്. അതുകൊണ്ട് തന്നെ വളരെ പറയാൻ സാധിച്ചിട്ടില്ല.
ഒരുപാട് ആളുകളോട് പറയാൻ ഞങ്ങൾ സാധിച്ചിട്ടില്ല.
വളരെ വേഗത്തിൽ ഞങ്ങൾക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡോക്യുമെന്റുകളൊക്കെ അയക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും ഇന്നും ഞങ്ങൾ ഡ്യൂട്ടിയിലാണ്. അതാണ് അതിൻ്റെ അതൊരു പ്രത്യേകത. ഞങ്ങൾ മാറി നിന്നിട്ടില്ല. അപ്പൊ ഈ വാർത്ത അയച്ച് കൊണ്ടാണ് ഈ സംഭവം ചെയ്യുന്നത്.
ഇന്നും വാർത്ത അയച്ചു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളെ സുഹൃത്തുക്കളായിട്ട് ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവര് അറിഞ്ഞ ആളുകളെല്ലാം തന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ആരോടും പറയാൻ വിട്ടുപോയതല്ല, സമയം സാഹചര്യം അതങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരോടും ഈ ബ്ലോഗിങ്ങിലൂടെ ശരിക്കും ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ പോയിട്ട് വരാം, പോയിട്ട് തിരിച്ച് നിങ്ങളോടൊപ്പം തന്നെ ഈ മേഖലയിൽ തന്നെ ഞങ്ങൾ കടന്നു വരും.
കളരി മാറി ഞാൻ കച്ച കെട്ടാമിനി, കളിയരങ്ങൊന്ന് മാറി നോക്കാമിനി. തികച്ചും വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ ശ്രദ്ധേയരായ മൂന്ന് മാധ്യമ പ്രവർത്തകർ വിദേശത്തേക്ക് പോകാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഈ Samskarikam. കേരള വിഷനിൽ വർക്ക് ചെയ്യുന്ന മൂന്ന് മാധ്യമ പ്രവർത്തകർ ഏതാണ്ട് 1.5 പതിറ്റാണ്ടിലേറെയായി ഇടുക്കിയുടെ തലങ്ങും വിലങ്ങും, പ്രത്യേകിച്ച് ഹൈറേഞ്ചിൽ തലങ്ങും വിലങ്ങും ഓടി വാർത്തകൾ ശേഖരിച്ചിരുന്ന മൂന്ന് മാധ്യമപ്രവർത്തകർ. ഒരാൾ Salji ഈട്ടിത്തോപ്പ്, മറ്റൊരാൾ റോസൻ, പിന്നീടൊരാൾ ജിൻസ്. ഈ മൂന്ന് മാധ്യമപ്രവർത്തകരാണ് ഇസ്രായേലിലേക്ക് പറക്കാനായിട്ട് ഒരുങ്ങുന്നത്. സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തന രംഗത്ത് നിന്ന് അധികം ആരും പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങാറില്ല. വിദേശത്തേക്ക് പോകുന്നവരുടെ വാർത്തകൾ എടുക്കുകയും വിദേശത്ത് നിന്ന് മടങ്ങിയെത്തുന്നവരുടെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയൊക്കെ ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ. പ്രത്യേകിച്ച് ഇവരെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത്, ഞാനൊരു മാധ്യമപ്രവർത്തകനായതുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് കോവിഡ് കാലത്തും പ്രളയകാലത്തും ഇവർ നടത്തിയ സംഭാവനകളാണ്. ഇവർ ചെയ്ത സംഭാവനകൾ പുറം ലോകത്തേക്ക് വാർത്തകൾ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രശ്ന സങ്കീർണമായ വഴിത്താരയിലൂടെ ഈ മൂന്ന് യുവാക്കളും തലങ്ങും വിലങ്ങും ഓടുകയായിരുന്നു. അങ്ങനെ ഒരുപാട് വാർത്തകൾ, ജീവിതത്തിൻ്റെ പുറമ്പോക്കിൽ കഴിയുന്ന ജനങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ ഇവർ സമൂഹത്തിന് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അംഗീകാരവും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ പെട്ടെന്നാണ് ഇവർ ഒരു തീരുമാനമെടുത്തത്. ജീവിതം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയൊരു കാലഘട്ടമാണ്. ഈ യൗവന കാലഘട്ടത്തിൽ തന്നെ വിദേശത്തേക്ക് വണ്ടി കയറാം എന്നൊരു ചിന്ത. അവരിൽ രണ്ടുപേരെ, റോസനും സൽജിയുമാണ് നമ്മോടൊപ്പമുള്ളത്. അവരുമായാണ് സാംസ്കാരികത്തിൽ ഇന്ന് സംവദിക്കുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്താണ് ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തത്?
ഞങ്ങൾ ചുവടുമാറ്റം അതാണ് നോക്കിയത്.
അതിനു മുമ്പ് ആദ്യം നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം.
പരിചയപ്പെടാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ പേര് Salji ഈട്ടിത്തോപ്പ്. കേരള വിഷനിൽ 13.5 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്.
എൻ്റെ പേര് റോസൻ പള്ളത്തുകൂടി. ഞാൻ കഴിഞ്ഞ 15 വർഷമായി മാധ്യമപ്രവർത്തന രംഗത്തുണ്ട്. പല മാധ്യമങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇടുക്കി വിഷൻ എന്ന ചാനലിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുമാണ് ഞാൻ ഇനി മറ്റൊരു മേഖലയിലേക്ക് കടക്കുന്നത്.
എവിടേക്കാണ് നിങ്ങൾ പോകാൻ ഒരുങ്ങുന്നത്?
ഇപ്പം നമ്മൾ പോകാനൊരുങ്ങുന്നത് ഇസ്രയേലിലേക്കാണ്. ഇസ്രയേലിലെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 3 പേര് ഇപ്പോൾ ഇവിടെ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൂടെ തന്നെയുള്ള ടിൻസ് ജെയിംസ് എന്ന് പറയുന്ന ഇടുക്കിയിലെ ചെറുതോണി കേന്ദ്രീകരിച്ച് മാധ്യമപ്രവർത്തനം നടത്തുന്ന അദ്ദേഹം കൂടെ ഞങ്ങളുടെ ഒപ്പമുണ്ട്.
ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ മാധ്യമപ്രവർത്തന രംഗത്ത് ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ അനുഭവങ്ങൾ, ഹൈറേഞ്ചിലെ അനുഭവങ്ങൾ സമതല മേഖലകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. മനസ്സിൽ ഇപ്പോൾ ഓടി വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. സൽജിയുടെ മനസ്സിലേക്ക് എന്താണ് പെട്ടെന്ന് വരുന്ന കാര്യങ്ങൾ?
ഒത്തിരിയുണ്ട്. അത് സാറ് ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോവിഡ്, അതേപോലെ പ്രളയം, ഏറ്റവും ദുരിതം പ്രളയമായിരുന്നു തോന്നുന്നു. കാരണം നമുക്ക് ഒരിടത്തേക്കും എത്താൻ പറ്റാത്തൊരു സാഹചര്യം. എന്നാൽ പുലർച്ചെ തന്നെ ഫോൺ വിളികൾ, അതായത് നമുക്ക് ഓരോ സ്ഥലത്ത് നിന്ന് വീടുകൾ മറിഞ്ഞു വീണു, അല്ലെങ്കിൽ പാലം മുറിഞ്ഞു പോയി, അല്ല വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, അത്തരത്തിലൊക്കെയുള്ള സംഭവം. പ്രളയത്തിന് മുമ്പ് ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ 2018 മുമ്പേ, അതായത് ഈ കരിമലിലൊക്കെ ഒരു കുടുംബം മുഴുവൻ ഒലിച്ചു പോയൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നൊക്കെ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാനുള്ളൊരു വിഷമം കാര്യങ്ങൾ, പുലർച്ചെ 3 മണിക്കേറ്റ് പോയ ഒരു അവസ്ഥയൊക്കെ, അതൊക്കെ നമുക്ക് ഇങ്ങനെ കൺമുന്നിലുണ്ട്. അത്തരത്തിൽ ഒത്തിരി നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടല്ലോ. നമുക്ക് ശരിക്കും ഹൈറേഞ്ചിലാകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. കറണ്ടിന്റെ പ്രശ്നങ്ങൾ, അതൊക്കെ വാർത്ത അയക്കാനുള്ള പ്രശ്നം. ശരിക്കും നമ്മൾ വാർത്ത ബസ്സിൽ എഴുതി കൊടുത്തു വിട്ടുള്ള ഒരു കാലഘട്ടം വരെ നമുക്കുണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് വാർത്ത എഴുതി മുല്ലപ്പെരിയാർ വിഷയത്തിൽ നമ്മൾ അവിടുന്ന് വാർത്ത DV എന്നുള്ളത് ശരിക്കും ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യയിലെ മൊബൈലെടുത്ത് നമുക്ക് അയച്ചുവിടാം. പണ്ട് DV കാസറ്റുകൾ റെക്കോർഡ് ചെയ്തതിന് ശേഷം ആ സാധനം അവിടുന്ന് പൊതിഞ്ഞ് സ്ക്രിപ്റ്റ് എഴുതി അത് അവിടുന്ന് ബസ്സേ കൊടുത്തു വിടണം. അങ്ങനെ ഒരു വാർത്തയൊക്കെ ചെയ്തൊരു അനുഭവമാണ് നമുക്ക് പെട്ടെന്ന് പറയാനുള്ളത്.
റോസനും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവില്ലോ.
തീർച്ചയായിട്ടും Salji സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രളയവും കോവിഡും എല്ലാം നമ്മൾ സജീവമായി തന്നെ രംഗത്ത് ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളാണ്. അതിലൊക്കെ ഉപരി പല ആളുകൾക്കും നമ്മളൊക്കെ മുഖാന്തരം ചില ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകാനൊക്കെ കഴിഞ്ഞു, മറ്റു ചിലർക്ക് ചികിത്സാ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഒരു വലിയ സന്തോഷമാണ്. ഞാനും എൻ്റെ മാധ്യമപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത് ഒരു പത്രത്തിൽ നിന്നുമാണ്. കൊച്ചിയിലൊരു പത്രത്തിൽ. അത് ഒരു വലിയ കാലഘട്ടമായിരുന്നത്. പട്ടിണി കിടന്നും പത്രം ചുമന്നും കൊണ്ടു നടന്ന് വിറ്റും കൊടുത്തും സ്വന്തമായി അതിനകത്ത് ലേഖനങ്ങൾ എഴുതിയും ഒക്കെ തുടങ്ങിയൊരു ഉദ്യമമാണ്. അതിന് ശേഷമാണ് കേരള വിഷനിൽ മീഡിയ നെറ്റിൽ അടിമാലിലെത്തുന്നു. അവിടെ നിന്നും ഇടുക്കി വിഷനിൽ, കട്ടപ്പനയിലേക്ക് ഇടുക്കി വിഷനിലെത്തുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ മാറി മാറി ജോലി ചെയ്യാൻ സാധിച്ചു. ഈ സമയങ്ങളിലെല്ലാം വലിയ പിന്തുണ മാധ്യമപ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അതൊക്കെ വിട്ടുപോവുക എന്ന് പറയുന്നത് ഒരു ഈ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കറിയാം, അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നും തിരിച്ച് മറ്റൊരു മേഖലയിലേക്ക് പോവുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് അവിടെ നിന്ന് വിട്ടുപോകാൻ ഒരിക്കലും തോന്നാറില്ല.
പക്ഷേ ചില ജീവിത സാഹചര്യങ്ങളൊക്കെ കൊണ്ടും ചില ചുറ്റുപാടുകളൊക്കെ കൊണ്ടും നമുക്ക് മാറിയേ മതിയാകൂ എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ ഇസ്രായേൽ ഒരു വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുകയും അത് ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാം ക്ലിയറായി ഇപ്പോൾ നാളെ ഞങ്ങൾ ഇവിടെ നിന്നും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോഴുള്ളത്. അതിലൊരു സന്തോഷമുണ്ട്. എന്തായാലും
നിങ്ങൾ വാർത്താ റിപ്പോർട്ടേഴ്സ് മാത്രമായിരുന്നില്ല, പലപ്പോഴും നിങ്ങൾ അവതാരകർ കൂടിയായിരുന്നു. പലപ്പോഴും വാർത്ത വായിക്കുന്നു, ഏത് വേഷം വേണമെങ്കിലും, അതായത് മാധ്യമരംഗമായിട്ട് ബന്ധപ്പെട്ട് പത്രങ്ങൾക്ക് വാർത്തകൾ അയക്കുക, അതോടൊപ്പം തന്നെ വിഷ്വൽ മീഡിയയുമായി ബന്ധപ്പെട്ടിട്ട് പല പ്രവർത്തനങ്ങൾ ചെയ്യുക, ഇതൊക്കെ വലിയ രസകരമായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ പിന്നിൽ ഒരുപാട് പരിശ്രമങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അതായത് മുമ്പ് പറഞ്ഞ പോലെ DVയിൽ നിന്നും തുടക്കം. ശരിക്കും പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഡെസ്കിൽ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 8 മണിക്ക് ശേഷം വരെ നമുക്ക് എന്താണെന്ന് പോലും അറിയില്ല, ഭക്ഷണം കഴിച്ചോന്ന് പോലും അറിയില്ലാത്തൊരവസ്ഥയുണ്ട്. അവിടുത്തെ തിരക്കുകൾ, കാര്യങ്ങൾ, സമയം പോകുന്ന അറിയില്ല. അതേപോലൊരു സാഹചര്യമാണ് ശരിക്കും വിഷ്വൽ മീഡിയയിലുള്ളത്. അതിപ്പോൾ പത്രത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ജന്മഭൂമി അടക്കമുള്ള പത്രങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വൈകുന്നേരം ആയിക്കുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷനുകളാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു കാര്യം പോലും നടക്കില്ല. നമ്മൾ ഏത് സമയത്തും ഇതിലായിരിക്കും നമ്മളുണ്ടാവുക. റോസൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്തൊക്കെ ഇത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിൽ കൂടി നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം ലഭ്യമാക്കുക, അത്തരത്തിൽ നമ്മുടെ വാർത്ത കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടുക, അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്.
എന്തായാലും ഞാൻ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളെക്കുറിച്ച് ഞാനിന്ന് നിങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഏത് രാഷ്ട്രീയ പ്രവർത്തകരായാലും പൊതുപ്രവർത്തന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ളവരെല്ലാം പറയുന്നത് അയ്യോ ആ പിള്ളേർ പോവുകയാണോ, എന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില വല്ലാതെ വിഷമത്തോട് കൂടിയിട്ട് ഞങ്ങളുടെയൊക്കെ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഓടിയെത്തുന്നവരായിരുന്നു നിങ്ങളെന്ന് പറയുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ രംഗത്ത് ഈ മേഖലയിലൊക്കെ ഏത് വാർത്തയുണ്ടെങ്കിലും ഇങ്ങനൊരു വാർത്തയുണ്ടെന്ന് നിങ്ങൾ വിളിച്ച് പറയുന്നവരായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ മാധ്യമപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടാണോ നിങ്ങൾ ഇസ്രായേലിലേക്ക് പോകുന്നത്?
അല്ല, ശരിക്കും ഞങ്ങൾ ആ ഒരു മേഖല തന്നെ വിട്ടെന്ന് പറഞ്ഞാൽ അവിടെ മറ്റൊരു വിസയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അഗ്രികൾച്ചർ ഫീൽഡിലേക്കാണ് നമ്മൾ പോകുന്നത് അവിടെ. അപ്പം അതിലും നമ്മൾ കൂടുതൽ കൃഷി പ്രോഗ്രാമുകൾ അടക്കമുള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോട് കൃഷിയോട് കൂടുതൽ താല്പര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ വിജയിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
നമ്മളൊക്കെ ഇവിടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരുമാണ്.
കൃഷി ചെയ്യുന്ന ആൾക്കാരുമാണ് ഞങ്ങൾ. ഈ മാധ്യമപ്രവർത്തനത്തിനോടൊപ്പം തന്നെ കാർഷിക മേഖലയിലും നിറസാന്നിധ്യമാണ്. ശരിക്കും ഏലമുണ്ട്, സമ്മിശ്ര കൃഷി ചെയ്യുന്നു, ഇതെല്ലാം ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്ന ആളുകളാണ്.
സൽജിയൊക്കെ ഒരുപാട് ഈ കൃഷിയിൽ പല സമയങ്ങളിലും ഇപ്പം ചില വാർത്തകളൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്ന വാർത്തകളിലൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ആ സമയത്ത് പുള്ളിയുടെ വൈഫ് ദിവ്യാനെയൊക്കെ വിളിക്കുമ്പം ചേട്ടനവിടെ ഇങ്ങനെ ഏലത്തിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. പിന്നെ ദിവ്യ ചെന്നിട്ടാണ് സൽജീനെ പല നമ്മൾ അറിയിച്ച കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ തന്നെ ചെയ്തുകൊണ്ടിരുന്ന ജോലി അവിടെ നിർത്തുന്നു, അപ്പോൾ തന്നെ ഇറങ്ങി വരുന്നു. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. പല സമയങ്ങളിലും നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് പോലും നമുക്ക് കഴിക്കാറില്ല. രാത്രി 2 മണി 3 മണി സമയത്തൊക്കെയാണ് വാർത്ത എടുക്കാൻ ചില സമയങ്ങളിലൊക്കെ പോകുന്നത്. പല ദൃശ്യങ്ങളും അറിയാലോ, നമുക്ക് പല ദൃശ്യങ്ങളും കിട്ടണമെങ്കിൽ ആ സമയത്തൊക്കെ ചെന്നെങ്കിലേ മതിയാകുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമ്മൾ നിർബന്ധിതരായി. എന്നാൽ പോലും അതൊക്കെ ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മളൊരു വാട്സാപ്പിലൊരു മെസ്സേജ് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊരു മെസ്സേജ് ഇട്ടപ്പോൾ നമുക്ക് വരുന്ന കോളുകൾ, നാനാ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കോളുകൾ, ആളുകൾ
ഒരുപാട് കോളുകൾ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ കോളുകളാണ് വരുന്നത്.
അതുപോലെ കോളുകൾ വരുന്നുണ്ട്. അത് നമ്മളെ ആളുകൾ എത്രത്തോളം കരുതിയിരുന്നു, നമ്മൾ എത്രത്തോളം അവർ നമ്മളെ അംഗീകരിച്ചിരുന്നു എന്നൊരു ഉദാഹരണമാണത്. നമ്മൾക്ക് എടുക്കാൻ പറ്റത്തില്ലാത്ത അത്രയും കോളുകൾ വരുന്നു, ആശംസകൾ അറിയിക്കുന്നു. എന്തായാലും പുതിയ മേഖലയിലും ഞങ്ങൾ ശോഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതാണ് ആത്മവിശ്വാസം. പലപ്പോഴും നമുക്കറിയാം, ജീവിതത്തിൽ നമ്മൾ പല പല വേഷങ്ങൾ കെട്ടേണ്ടി വരും. ഏത് വേഷം കെട്ടിയാലും എനിക്ക് ആ വേഷം നന്നായിട്ട് തന്നെ ആ വേഷം കെട്ടി ആടാൻ കഴിയുമെന്ന് പറയുന്ന ഒരു ആത്മസംതൃപ്തിയാണ് ഇപ്പോൾ റോസന്റെയും സൽജിയുടെയും മനസ്സിലുള്ളത്. ഇപ്പോൾ ജിൻസ് കൂടി വരുന്നുണ്ടല്ലേ?
ടിൻസ്. ആ അതെ,
ടിൻസ് അല്ലേ? ആ ടിൻസ് കൂടിയിട്ട്, ടിൻസ് ആലപ്പുരയ്ക്കൽ,
ആലപ്പുരയ്ക്കൽ. അതെ അതെ അതെ.
ടിൻസ് ആലപ്പുരയ്ക്കൽ കൂടിയിട്ട് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ചാണോ പോകുന്നത്?
ഞങ്ങൾ ഒരുമിച്ചല്ല, ഞങ്ങൾ രണ്ടുപേരും നാളെ 9 മണിക്കാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് വന്നേക്കുന്നത്. ടിൻസിന് വന്നേക്കുന്നത് മറ്റന്നാൾ.
8-ാം തീയതിയാണ് ടെന്നീസിൻ്റെ ഫ്ലൈറ്റ് ഉള്ളത്.
അതെ അതെ.
അതുകൂടാതെ ഞങ്ങൾ 3 പേർ മാത്രമല്ല, ഞങ്ങൾക്ക് പിന്നാലെ കുറച്ചധികം മാധ്യമ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കൂടി ഇസ്രയേലിലേക്ക് വരുന്നു എന്നും കൂടെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയൊരു മേച്ചിൽപ്പുറം, ആ മേച്ചിൽപ്പുറം തീർച്ചയായിട്ടും ഇതിനേക്കാൾ ശോഭനമാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും ഹൃദയത്തിൽ നിറച്ചുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരായ നിങ്ങൾ അവിടേക്ക് പോകാൻ ഒരുങ്ങുന്നത്. മുമ്പ് ഇത്തരത്തിലുള്ള വിദേശ യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ടോ?
ഞാൻ നടത്തിയിട്ടില്ല, രണ്ടുപേരും നടത്തിയിട്ടില്ല.
ഞങ്ങൾ രണ്ടുപേരും നടത്തിയിട്ടില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു അങ്കലാപ്പൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എയർപോർട്ടിന് പുറത്ത് നിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ അതിനകത്ത് പോലും കയറിയിട്ടില്ല.
അതെ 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 അതെ.
അപ്പോൾ അവിടെ ചെല്ലുമ്പം എന്തൊക്കെ കാര്യങ്ങളാകും, ഇപ്പം അവിടെ പോയിട്ടുള്ള ആളുകളോടൊക്കെ ഞങ്ങൾ ഇതൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യാണ്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ എന്താ ചെയ്യണ്ടേ, അകത്തോട്ട് കയറുമ്പോൾ ഇനിയിപ്പം നമ്മൾ പോയി അവിടെ ചെന്ന് കയറി വല്ല അബദ്ധം കാണിച്ച് പിടിച്ച് ജയിലിലിടണ്ട, ആ ഒരു സാഹചര്യം ഉണ്ടാകരുതല്ലോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചും ഒക്കെ നിൽക്കുന്നു. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോയാലും ഞങ്ങൾ ഈ നാടും വീടും നാട്ടുകാരും എല്ലാവരും ഞങ്ങളുടെ മനസ്സിലുണ്ടാകും. ഏതൊരാവശ്യത്തിലും ഞങ്ങളൊക്കെ എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും എന്നും കൂടി ഞങ്ങളിപ്പോൾ അറിയിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോൾ സൽജി പറഞ്ഞതുപോലെ എല്ലാവരെയും ഒന്നും വിളിച്ചറിയിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ഞങ്ങൾ നേരിട്ട് വിളിച്ചില്ലല്ലോ എന്നൊരു പരിഭവം ആർക്കും തോന്നരുത്. സമയക്കുറവ് കൊണ്ട് മാത്രമാണ് ഇതൊരു അറിയിപ്പായി കൂടി നിങ്ങൾ കണക്കാക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അല്ല, നമ്മളെ വിളിക്കുന്ന ആളുകൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അവര് ഒരു ചെറിയ സങ്കടം ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ പോകുമ്പോ എന്താവും, നിങ്ങൾ പോകുമ്പോൾ എങ്ങനെയാവും, ഞങ്ങൾക്ക് ഇനി ആരുണ്ടെന്നൊക്കെ പലരും ചോദിക്കുന്നു വിളിച്ച്. അപ്പൊ അവർ പറയുന്നത് നിങ്ങൾ പോയി വിജയിച്ചു വരൂ, അതിലൊരു സന്തോഷം കാണാം എന്നാണ് ആളുകൾ പറയുന്നത്. അതാണ് ഞങ്ങളെ ശരിക്കും എന്താ പറയാ, ഒരു പ്രചോദനമായിട്ട് മാറുന്നത്.
പലപ്പോഴും നിങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളത് ഇരുചക്ര വാഹനത്തിൽ മാത്രമാണ്.
ഇരുചക്ര വാഹനത്തിൽ ഇങ്ങനെ പാഞ്ഞു പോകുന്നതിനിടയിൽ ചിരിക്കാൻ മറക്കാത്ത, കൈപൊക്കി കാണിക്കാൻ മറക്കാത്ത രണ്ട് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, ഒരുപാട് പ്രശ്നസങ്കീർണമായ വഴിത്താരയിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ശരിക്കും പറഞ്ഞാൽ ജീവൻ മരണ പോരാട്ടം. നമ്മൾ മുന്നിൽ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചിലപ്പം ചില ആളുകൾ വീട് നഷ്ടപ്പെട്ടു, അല്ലെ വെള്ളം കയറി അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ കൊടും മഴയായിരിക്കാം ചിലപ്പം. ഞങ്ങൾ കോട്ടിട്ടങ്ങോട്ട് ഇറങ്ങുന്നു, പോകുന്ന വഴി ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. ചിലപ്പോൾ മണ്ണായിരിക്കും, ചിലപ്പോൾ ഞങ്ങൾ മുന്നേ നടക്കും.
നമ്മളന്നാ പ്രളയത്തിന്റെ സമയത്ത് മുരിക്കാശ്ശേരിയിൽ നിന്ന് ഇറങ്ങിയ ഒരു സംഭവം ഉണ്ടായിരുന്നു.
പ്രകൃതി അതെ അതെ, വണ്ടി ഞങ്ങള് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകുന്നു, പോകുമ്പോ മുന്നേ ബ്ലോക്ക്, ഞങ്ങൾ വന്ന വഴി തന്നെയാണ് ബാക്കിലും ബ്ലോക്ക്, ഞങ്ങൾ ഇടയ്ക്കായി
മണ്ണിടിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ പുറകിലും മുന്നിലും വീണ്ടും മണ്ണിടിഞ്ഞോണ്ടിരിക്കുകയാണ്.
മണ്ണിടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ
ഒരു JCB ഒരിടത്ത് കോരുന്നുണ്ട്, പക്ഷേ നമ്മൾ നിൽക്കുന്ന വാഹനത്തിന് പുറകിലും മണ്ണിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അത്ര പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ചില അക്രമങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട്. ചില വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ചെന്നതിന്റെ പേരിൽ നമ്മളെ ആക്രമിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വാഹനം അടിച്ചു പൊളിക്കാൻ തുടങ്ങുന്ന സംഭവങ്ങൾ, മൊബൈൽ പിടിച്ചെടുക്കാൻ തുടങ്ങുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, അത് ശരിക്കും വളരെ ചുരുക്കമായ ചില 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 സന്ദർഭങ്ങൾ.
ചുരുക്കം മാധ്യമപ്രവർത്തനമാണ്. എല്ലാ വാർത്തകളും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല എന്നില്ല. അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുകളും ഉണ്ടാകും. ആ എതിർപ്പിനെ നമ്മൾ അത് പോസിറ്റീവായി തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
ഏത് പ്രതിസന്ധികളുടെയും കടൽ കടന്ന് പ്രത്യാശയുടെ തുരുത്തിലേക്ക് എത്താനായിട്ട് മടിയില്ലാത്ത മാധ്യമപ്രവർത്തകരാണ് സൽജിയും റോസനും. അതുകൊണ്ട് തന്നെ ഇവർ പോകുന്ന വഴിത്താരയിൽ നിറയെ വെളിച്ചമുണ്ടാകും. ഇവർ ഒരുപാട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം വിമാനത്തിൽ കയറി ഇസ്രയേലിലേക്ക് പുറപ്പെടുന്നത്. പ്രിയപ്പെട്ട സൽജിക്കും റോസനും സാംസ്കാരികത്തിൻ്റെ പേരിൽ യാത്രാമംഗളങ്ങൾ.
Thank you, thank you, thank you.
Sir.